ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് രുചിയുടെ വൈവിധ്യങ്ങളുടെ കലവറ പുത്തൻചന്തയിലെ അറേബ്യൻ ഗ്രിൽ. ചിക്കൻ ബിരിയാണി, അൽഫാം, ഷവർമ, ഷവായ്, തന്തൂരി, ചൈനീസ്, ഇന്ത്യൻ. നമ്മുടെ വർക്കലയിലെ ജനങ്ങളുടെ ഇടയിൽ ട്രെൻഡായി മാറിയ രുചിയുടെ കലവറ അറേബ്യൻ ഗ്രിൽ, പുത്തൻചന്ത, വർക്കല. വർക്കലയിൽ വസ്ത്രവിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവുമായി നാസ് ഫാഷൻ, പുത്തൻചന്ത, വർക്കല. ലേഡീസിനും ജെൻസിനുമായി ആധുനിക കളക്ഷൻ വമ്പിച്ച വിലക്കുറവിൽ വസ്ത്രങ്ങൾ ലഭിക്കുന്നു. നാസ് ഫാഷൻ, പുത്തൻചന്ത, വർക്കല. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല നഗരത്തിന്റെ സാമ്പത്തിക ഹൃദയമായി അറിയപ്പെടുന്ന പ്രദേശമാണ് പുത്തൻചന്ത. പുത്തൻചന്തയുടെ തുടക്കം ഒരു ഗ്രാമീണ കൃഷിഭവനിയായി കണക്കാക്കപ്പെടുന്നു. ഗ്രാമീണ കൃഷിഭവനിയായി ആരംഭിച്ച പുത്തൻചന്ത കാലക്രമേണ നഗരവൽക്കരണവും ഗതാഗത വികസനവും ടൂറിസം വളർച്ചയും അനുഭവിച്ചുകൊണ്ട് ഒരു സമഗ്ര വ്യാപാര കേന്ദ്രമായി വളർന്നു. ആഴ്ചയിൽ നിശ്ചിത ദിവസങ്ങളിൽ നടക്കുന്ന ചന്തകൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി പ്രവർത്തിച്ചിരുന്നു. സമീപ ഗ്രാമങ്ങളായ അയിരൂർ, ചെറുന്നിയൂർ, അഞ്ചുതെങ്ങ്, കല്ലമ്പലം, ചിറയൻകീഴ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള കർഷകരും ചെറുകിട വ്യാപാരികളും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി പുത്തൻചന്തയിലെത്തുമായിരുന്നു. കൃഷി ഉൽപ്പന്നങ്ങളായ നെല്ല്, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവ വിൽപ്പനയ്ക്കായി ഇവിടെ എത്തുമായിരുന്നു. കൂടാതെ മീൻ, മാംസം, കൈത്തറി ഉൽപ്പന്നങ്ങൾ, ചെറുകിട വ്യവസായ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയും വിപണിയിൽ ലഭ്യമായിരുന്നു. ചന്ത ദിവസങ്ങളിൽ കാളവണ്ടികളും കുതിരവണ്ടികളും ഉപയോഗിച്ച് വ്യാപാരികൾ എത്തുന്നത് സാധാരണമായിരുന്നു. ഈ കാലഘട്ടത്തിൽ പുത്തൻചന്ത ഗ്രാമീണ ജീവിതത്തിന്റെ സാമ്പത്തിക കേന്ദ്രമായി പ്രവർത്തിച്ചു. ചന്ത ദിവസങ്ങളിൽ ജനങ്ങൾ വസ്തുക്കൾ വാങ്ങാനും വിൽക്കാനും മാത്രമല്ല, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണാനും വാർത്തകളും രാഷ്ട്രീയ വിവരങ്ങളും കൈമാറാനും ഇവിടെ എത്തുമായിരുന്നു. വിവാഹങ്ങൾ, ഉത്സവങ്ങൾ, രാഷ്ട്രീയ പ്രചാരണങ്ങൾ എന്നിവ സംബന്ധിച്ച അറിയിപ്പുകൾ ചന്തയിലൂടെയാണ് പലപ്പോഴും ഗ്രാമങ്ങളിൽ പരന്നിരുന്നത്. രഘുനാഥപുരം ചന്ത ഒരു കാലത്ത് പ്രബലമായി പ്രവർത്തിച്ചിരുന്നു. വാഹന ഗതാഗത സൗകര്യം വന്നതോടെയാണ് പുത്തൻ ചന്ത വളരുന്നത്. വെട്ടൂർ, ചിലക്കൂർ കടപ്പുറങ്ങളിൽ നിന്നും അന്ന് തലച്ചുമടായി കുട്ടകളിൽ മീൻ കച്ചവടക്കാർ പുത്തൻചന്ത വരെ എത്തി വിൽപ്പന നടത്തിയതോടെ ചന്തയുടെ രൂപവും മാറി തുടങ്ങി.
വിലക്കുറവിൽ നമ്പർ വൺ. പുത്തൻചന്തയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Leo Electronics. T V, fridge, washing machine, A C മുതലായവ വമ്പിച്ച വിലക്കുറവിൽ.
എ സി എക്സ്ചേഞ്ച് ചെയ്യൂ, പന്ത്രണ്ടായിരം രൂപ വരെ ലാഭിക്കാം. എന്തിനും ഏതിനും ഇ എം ഐ സൗകര്യം ലഭ്യമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതലുള്ള കാലഘട്ടം പുത്തൻചന്തയുടെ നഗരവൽക്കരണത്തിന്റെ പ്രധാന ഘട്ടമായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് Sivagiri Sreenarayana medical mission hospital ഇവിടെ സ്ഥാപിതമാകുന്നത്. പുത്തൻചന്തയിൽ പ്രവർത്തിക്കുന്ന ദേശാഭിമാനി വർദ്ധിനി വായനശാല ഒഴിച്ചുള്ള സ്ഥലത്താണ് ആശുപത്രിക്കായി സ്ഥലം കണ്ടെത്തിയത്. ഈ കാലഘട്ടം പുത്തൻചന്തയുടെ സാമ്പത്തിക ചരിത്രത്തിലെ നിർണായക ഘട്ടമാണ്. ഇവിടെ മുതലാണ് വ്യാപാര കേന്ദ്രമായ ശക്തമായ വളർച്ചയ്ക്ക് ഇവിടം ഒരുങ്ങുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ നഗര സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ പുത്തൻചന്തയെ പ്രധാനമായും ആശ്രയിച്ചു. ഇതുവഴി പുത്തൻചന്ത വർക്കലയുടെ ഗതാഗത വ്യാപാര ബന്ധങ്ങളുടെ കേന്ദ്രമായി. തൊഴിലാളി യൂണിയൻ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ യോഗങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ എന്നിവ ഇവിടെ സജീവമായിരുന്നു. കാളവണ്ടി വ്യാപാര കാലഘട്ടത്തിൽ നിന്നും മോട്ടോർ ഗതാഗത കാലഘട്ടത്തിലേക്കുള്ള പരിവർത്തനം, ഗ്രാമീണ വിപണിയിൽ നിന്നും ആധുനിക നഗരവിപണിയിലേക്കുള്ള മാറ്റം എന്നിവ പുത്തൻചന്തയിൽ വ്യക്തമായി കാണാം. ഈ മാറ്റങ്ങൾ കേരളത്തിന്റെ പൊതുവായ സാമ്പത്തിക സാമൂഹ്യ പരിണാമത്തിന്റെ പ്രതിഫലനമാണ്. പുത്തൻചന്തയുടെ ചരിത്രം പ്രാദേശിക വ്യാപാരത്തിന്റെ വളർച്ചയും ഗ്രാമീണ സമൂഹത്തിന്റെ നഗരവൽക്കരണത്തിലേക്കുള്ള യാത്രയും മനസ്സിലാക്കുന്നതിനുള്ള പ്രധാന ചരിത്ര സ്രോതസ്സ് കൂടിയാണ്. പുത്തൻചന്ത എന്ന പോലെ പഴയ ചന്ത എന്ന പേരിലും ഇവിടം അറിയപ്പെടുന്നുണ്ട്. സമീപ ഗ്രാമങ്ങളിൽ ഏറ്റവും പഴയത് കൂടിയാണ് ഇവിടുത്തെ വ്യാപാര കേന്ദ്രങ്ങളെന്ന് പഴമക്കാർ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
സർക്കാർ ജോലി ഉം, ഇനിയൊരു സ്വപ്നമല്ല, സാക്ഷാത്കരിക്കാവുന്ന ലക്ഷ്യമാണ്. I T Kerala Project Training Centre, Kerala State Rutronix അംഗീകൃത സ്ഥാപനം, A T C Government Computer Education Attingal താങ്കളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. രണ്ടായിരത്തി എട്ട് മുതൽ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന വിശ്വസനീയ പങ്കാളിയായി ഞങ്ങൾ നിങ്ങളോട് കൂടെ. ഇവിടെ ലഭിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സർക്കാർ അംഗീകൃതം. പി എസ് സി നിയമനങ്ങൾക്ക് പൂർണ്ണ യോഗ്യതയോടെ. ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് സ്കിൽ ക്രെഡിറ്റ് സ്കോറോട് കൂടി റെഗുലർ ക്ലാസുകൾക്കൊപ്പം വീക്കെൻഡ് ബാച്ചുകൾ, ഹോളിഡേ ബാച്ചുകൾ, കുറഞ്ഞ ഫീസ്, സൗജന്യ സ്റ്റഡി മെറ്റീരിയൽസ്, വിശ്വാസയോഗ്യമായ placement assistance. Kerala State Rutronix, A T C Computer Education, Modern Bakery Building, private bus സ്റ്റാൻഡിന് എതിർവശം, പാലസ് റോഡ്, ആറ്റിങ്ങൽ.